ലാൽകുമാർ, കഴിഞ്ഞ ദിവസങ്ങളിൽ പെൺകുട്ടി നൽകിയ പരാതി, മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, അതിന് പിന്നാലെ പോലീസ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഓടി തുടങ്ങിയിട്ട് ഇന്നേക്ക് ആറാം ദിവസമായി. ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്താൻ കഴിയാത്തതോ അറസ്റ്റ് ഇപ്പോൾ വേണ്ട എന്ന തീരുമാനമോ എന്ന് സംശയമുണ്ടാകുന്ന തരത്തിലാണിപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസത്തെ സാഹചര്യവും നിൽക്കുന്നത്. അപ്പോഴാണ് പുതിയൊരു മെയിൽ വാർത്ത പുറത്തുവരുന്നത്. അത് പുതിയതല്ല, നേരത്തെ തന്നെ congress നേതൃത്വത്തിന് നൽകിയ പരാതിയാണ്. അതിൽ ഇന്നലെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞ പ്രതികരണം, തനിക്കൊരു പരാതിയും ലഭിച്ചിട്ടില്ല എന്ന പ്രതികരണമാണ് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലേക്ക് ആ പെൺകുട്ടിയെ നയിച്ചത്. അത് കെ പി സി സി അധ്യക്ഷൻ മാത്രമല്ല, ഹൈക്കമാൻഡിന് കൂടി, പ്രതിപക്ഷ നേതാവിന് കൂടി ആ മെയിൽ അയക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനാണ് ആ മെയിൽ വരുന്നത്. ഞാൻ വിചാരിക്കുന്നത് ലാലും ആ മെയിൽ വായിച്ചു കാണണം. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
ഇവിടെ ഇതിനകത്ത് വളരെ ഗൗരവമായിട്ടുള്ള കുറേ വിഷയങ്ങളാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചർച്ചയിൽ പങ്കെടുത്തു എന്നുള്ളതല്ലാതെ ആക്റ്റീവ്ലി ഞാൻ ഈ വിഷയത്തിൽ സത്യത്തിൽ സംസാരിച്ചില്ല. കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിയില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇതിനകത്ത് ഒരു പാറ്റേൺ നോക്കുക, ഈ ഒഫൻസിൻ്റെ പാറ്റേൺ നോക്കൂ. ഇയാൾ ചെയ്യുന്നത് ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ ചെല്ലുക, ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ നമ്പർ മേടിക്കുക, ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കുക, അത് കഴിഞ്ഞ് ടെലിഫോൺ നമ്പർ മേടിക്കുക, ടെലിഫോൺ നമ്പറിൽ കൂടെ കോൾ ചെയ്യുക, കോൾ ചെയ്ത് കഴിഞ്ഞ് ഒരു മാരേജ് ഓഫർ വെക്കുക. മാരേജ് ഓഫർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാര്യം ഒരു പെൺകുട്ടിയെ ഏറ്റവും കൂടുതൽ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യം കല്യാണത്തിൻ്റെ ഓഫർ വെക്കുക എന്നുള്ളതാണ്. കാര്യം നിന്നെ എനിക്ക് വിവാഹം കഴിക്കണം, ഒരു എം എൽ എ അല്ലെങ്കിൽ ഏറ്റവും സ്റ്റാർ ക്യാമ്പയിനർന്നോ സ്റ്റാർ പൊളിറ്റിക്കൽ യങ് ലീഡർ ഒരു ഓഫർ വെക്കുമ്പം പെൺകുട്ടികൾ ചിലപ്പം നോർമലി അട്രാക്റ്റഡ് ആവും. എന്നിട്ട് ആ ഓഫറിൻ്റെ പേരിൽ ട്രാപ്പ് ഉണ്ടാക്കി കുട്ടികളെ റേപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ റേപ്പ് എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. കാര്യം നോക്കൂ, ഒരിക്കൽ ഈ ചർച്ചകളിൽ വന്ന ഒരു ലേഡി, ഞാനത് പറയുന്നില്ല, പേരിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല, എനിക്ക് നിന്നോട് റേപ്പ് ചെയ്യുന്നത് പോലെ ചെയ്യണം, സെക്ഷുവൽ ഇന്റർകോഴ്സിൽ ഇടപെടണമെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ ചർച്ചകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ഒരിടത്തും നല്ല ഈ റേപ്പിനെ കുറിച്ച് ഒരാളുടെ സ്റ്റേറ്റ്മെന്റ്, പബ്ലിക് സ്റ്റേറ്റ്മെന്റ് തന്നെ വന്നു കഴിഞ്ഞു ഇങ്ങനെ രീതിയിൽ ചെയ്യുന്നത്. ഇപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്തോ മാനസിക രോഗത്തിന്റെ വിഭ്രാന്തിയിൽ നിൽക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല ഈ ഈ ഈ ചെറുപ്പക്കാരൻ അതൊരു പ്രിഡേറ്റർ ആണെന്ന് ഈ പറയുന്ന നിങ്ങളുടെ ചാനൽ ചർച്ചയിൽ മീറ്റ് the എഡിറ്റേഴ്സിൽ ഒക്കെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എടുത്ത പൊസിഷൻ സത്യം പറഞ്ഞ ഏറ്റവും ശ്ലാഘനീയമായ പൊസിഷനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടെടുത്തത്. ഇയാളെ ചേസ് ചെയ്യുന്നു, പിടിക്കുക എന്നുള്ള നിർബന്ധം. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം ഈ ടെലിഗ്രാമിൽ എന്തിനാ മെസ്സേജ്, വാട്സപ്പിൽ അയച്ചാൽ പോരെ, ടെലിഗ്രാമിൽ അയച്ചാൽ എന്തിനാ അയക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഞാൻ മനസ്സിലാക്കുന്നതാണ് ഈ പറയുന്ന ആ പെൺകുട്ടി അയച്ച മെസ്സേജും ഇയാൾ അയക്കുന്ന മെസ്സേജും ഡിലീറ്റ് ചെയ്യാൻ ഇയാൾക്ക് പറ്റും എന്നുള്ളതാണ് ടെലിഗ്രാമിന്റെ പ്രത്യേകത. അപ്പൊ എന്തോരം ക്രിമിനൽ മൈൻഡോടുകൂടിയാ ഇത് ഇടപെട്ടിരിക്കുന്നത് നോക്കൂ. നമ്മൾ സാധാരണ ഇതിൽ ഞാനൊരു പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കണേ ഞാൻ വാട്സപ്പിൽ അയച്ചാൽ പോരെ. പക്ഷെ ടെലിഗ്രാമിലേക്ക് വരൂ എന്ന് പറയുമ്പം ആ സോഴ്സ്, ആ കുട്ടി അയച്ചതിൻ്റെ സോഴ്സും കൂടെ അവോയ്ഡ് ചെയ്യത്തക്ക രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്. ഈ പറയുന്ന പാറ്റേൺ വളരെ ക്ലിയർ ആണ്. എന്നിട്ട് എന്നിട്ട് അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ? I want to make you pregnant. അതാ ഒരു കുട്ടിയെ പ്രഗ്നന്റ് ആക്കുക, അൺമാരിഡ് ആയിട്ടുള്ള ഇയാള് മറ്റൊരാളെ പ്രഗ്നന്റ് ആക്കണം. പ്രഗ്നന്റ് ആക്കി കഴിഞ്ഞാൽ എന്താ? പിന്നെ അബോർഷൻ നടത്തുക. ഇത് മാനസിക രോഗമെന്നല്ല, അതിന് എന്താ പറയുക? ഇങ്ങനൊരാള് താങ്കൾ സൂചിപ്പിച്ചതുപോലെ താങ്കളുടെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പൊസിഷനാണ്, താങ്കളുടെ മാത്രമല്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പൊസിഷനാണ്. എം എൽ എ ആയിട്ടിരിക്കാൻ യോഗ്യനാണോ? ഇയാളൊരു പൊതുപ്രവർത്തകനായിട്ടിരിക്കാനേ യോഗ്യനല്ല. ഒരു ന്യായീകരണവും ഇല്ല. നിങ്ങൾക്ക് ഒരു ഈ ക്രൈമുമായി ബന്ധപ്പെട്ട് ഒരു അനാലജി ഡ്രോ ചെയ്യാൻ, വേറൊരു ക്രൈമുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേ അല്ല ഈ കാര്യം നിൽക്കുന്നത്. ഇതാദ്യം ജനങ്ങൾ മനസ്സിലാക്കണം. മനുഷ്യരായിട്ടുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ കുറെ സൈബർ വെട്ടിവെട്ടി കൂട്ടങ്ങളുണ്ട്. അവർ വന്ന് പറയുന്നത് എന്താ? ഈ പറയുന്ന സ്മൃതിയെ ഉൾപ്പെടെ ഞാനിട്ട പോസ്റ്റിൽ ഉൾപ്പെടെ ഈ പറയുന്ന ലോകത്തിലുള്ളവരെ എല്ലാം ആക്രമിക്കുക എന്നുള്ള ചെയ്യുന്നത് അത് ഇവർ ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണ്. നോക്കൂ, കേരളത്തിലെ കോൺഗ്രസിനകത്ത് വി ഡി സതീശൻ ഒരു നിലപാടെടുത്തു. ഈ വി ഡി സതീശൻ എടുത്ത നിലപാടിനെ ഹോൾഡ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റാത്ത രീതിയിൽ സൈബർ ആക്രമണം നടക്കുക അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. നോക്കൂ, വി ഡി സതീശനുമായിട്ട് എനിക്ക് ഒരു യോജിപ്പുമില്ല രാഷ്ട്രീയമായിട്ട്. അദ്ദേഹം ഇപ്പൊ രാഷ്ട്രീയം എനിക്കെതിരെ പറയുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം എടുത്ത പൊസിഷൻ അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ പറയുന്ന സൈബർ കൂട്ടങ്ങൾ അദ്ദേഹത്തെ കടന്നാക്രമിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹം ഈ വിഷയത്തിൽ മിണ്ടുന്നില്ല. ഉണ്ണിത്താനെ ആക്രമിച്ചു. ഉണ്ണിത്താൻ തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുത്തപ്പോൾ ഉണ്ണിത്താനെതിരെയുള്ള ആക്രമണം നിന്നു. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ നോക്കൂ, എത്ര വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കന്മാരാണ് ഇവരെല്ലാം. നമ്മൾ നോക്കൂ, രാഷ്ട്രീയമായിട്ട് നമ്മൾ എതിർപ്പ് പറയുമ്പോഴും വി ഡി സതീശൻ അല്ലെങ്കിൽ ഈ പറയുന്ന സണ്ണി ജോസഫ് ഇവരൊക്കെ ജനങ്ങളുടെ ഇടയ്ക്ക് നിന്ന് വന്നിരിക്കുന്ന ആൾക്ക് അവരിൽ അവർക്ക് ഒരു പൊസിഷൻ, അവർ പറയുന്ന ഒരു സാധനം നടക്കാത്ത രീതിയിൽ കാര്യം മാറി. കാര്യം വീട്ടിലിരിക്കുന്ന ഏതോ നാട്ടിൽ കള്ളത്തരത്തിൽ താമസിക്കുന്ന ആളല്ല ഇത് ഓർക്കസ്ട്രേറ്റ് ചെയ്യുന്നത്. അയാൾക്ക് വേണ്ടി ഒരു സംവിധാനം കോൺഗ്രസിനകത്ത് ഇപ്പൊ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ അതുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ ഒരു കോൺഗ്രസിന്റെ congress എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ പണി എന്താ? അത് ബി ജെ പി എതിർക്കുക, സി പി എമ്മിനെ എതിർക്കുക. ഞാനിപ്പോ സി പി എം അനുഭാവിയാണ്, പക്ഷെ എന്നെ എതിർക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഇവരുടെ ജോലി. ഇപ്പം കോൺഗ്രസിന്റെ പണി എന്താ? കോൺഗ്രസിന്റെ സൈബർ ലോകത്തുള്ളവരെല്ലാം കെ പി സി സി പ്രസിഡന്റെയും ബാക്കിയുള്ളവരെയും ചീത്ത വിളിക്കുക എന്നുള്ളതാണ് ഇപ്പൊ അവരുടെ പണി. ഒരു പ്രൊഡക്റ്റീവ് വർക്ക് നടക്കുന്നില്ല. അത്രത്തോളം ഈ സാധനത്തിനെ ഹൈജാക്ക് ചെയ്ത് മാറി.
ശരി
ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം. നോക്കൂ, ഒരു പെൺകുട്ടി വന്ന് പരാതി പറയുന്നു. ആ പെൺകുട്ടിയെ കടന്നാക്രമിച്ച് ഇല്ലാതാക്കുന്ന പണിയാണ് ചെയ്തത്. നമ്മുടെ നാട്ടിലെ റേപ്പുമായി ബന്ധപ്പെടുന്ന ലോ എന്താണ്? എന്നെ ഒരാൾ റേപ്പ് ചെയ്തു എന്ന് ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ്. അത് ആദ്യം അവർക്ക് പറയാൻ പറ്റാത്ത സാഹചര്യം വരികയാണ്. കാര്യം അവരുടെ ഓഡിയോ ക്ലിപ്പ് കേൾക്കുന്ന ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. ഒരു മനുഷ്യനായിട്ടുള്ള ഒരാൾക്ക് സങ്കടം തോന്നും. അവർക്കിത് പറയാൻ പറ്റുന്നില്ല. ഇയാളോട് അവർ പ്ലീഡ് ചെയ്യുകയാണ്. ഈ പറയുന്ന മാരേജ് ഓഫർ കൊടുത്ത്, മാരേജ് ഓഫർ ഇവിടെ മാത്രമല്ല, ഇപ്പൊ ഇന്നത്തെ പരാതിക്കകത്തതുണ്ട്.
അതുപോലെ ഓഫർ കൊടുത്ത് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പ്രഗ്നന്റ് ആക്കി അതിനെ അശാസ്ത്രീയമായി അബോർട്ട് ചെയ്യുക. ഇവർ പറഞ്ഞ കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇത് സയന്റിഫിക് ആയിട്ട് ഇവർക്ക് അബോർട്ട് ചെയ്യല്ലോ സ്മൃതി. ഇവർക്കൊരു ഡോക്ടറെ കണ്ടുകൂടെ? രണ്ടുപേരോടെ ചേർന്നാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടുകൂടെ? അതിനകത്തൊരു ഒഫൻസ് ഉണ്ട്. എന്നാലും ശാസ്ത്രീയമായി അത് അവർക്ക് ചെയ്യരുതോ? അത് ചെയ്യത്തില്ല. കാര്യം ഇയാളുടെ പൊളിറ്റിക്കൽ ഭാവി എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് മരുന്ന് കൊണ്ട് മേടിച്ചു കൊടുത്തിട്ട് ഈ പെൺകുട്ടിയെ കൊണ്ട് അശാസ്ത്രീയമായിട്ട് ഇത് ചെയ്യിപ്പിക്കുക. എന്നിട്ട് ആ കുട്ടി മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചു വന്ന് എല്ലാ മാനസികമായി തകർന്ന് അവർ നമ്മുടെ മുന്നിൽ വന്ന് മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്നൊരു പരാതി പറയുന്നു.
ശരി,
അപ്പൊ തൊട്ട് ആ കുട്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം അതിനു മുമ്പേ തുടങ്ങി. കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് പറയുന്നത്. ഇനി കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് അല്ല എന്ന് ആരാ പറയേണ്ടത്? ആ പെൺകുട്ടിക്ക് മാത്രമാ പറയേണ്ടത്. ഈ ലോകത്ത് ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ആ പെൺകുട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ആ പെൺകുട്ടി തീരുമാനിച്ചു. അതിന് വിപരീതമായി നമുക്ക് പറയാം. എപ്പോ പറയാം? നിങ്ങൾക്ക് എവിഡൻസ് കോടതി ഹാജരാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പറയാം ഇത് കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് അല്ല എന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്തെടുക്കാം. പക്ഷെ ഈ കേസ് കിട്ടെന്താ, രാഹുൽ മാങ്കൂട്ടം റേപ്പ് ചെയ്തില്ല എന്ന് കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് ആന്ന് പറയുന്നത് രാഹുൽ ഈശ്വറ. ഇത് ഇത്രത്തോളം അധപ്പതിച്ചു ഇതെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ശരി,
ഞാൻ അതിവൈകാരികമായിട്ടാണ് സംസാരിച്ചത്. അത് അങ്ങനെ തന്നെ വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ നിർത്തി.
ശരി.
Debate with Smruthy Paruthikad.